സംഭവാമി യുഗേ യുഗേ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം യു ഡി എഫ് ഗവൺമെന്റിനെതിരായി കെ എം മാണിക്ക് ബജറ്റ് പോലും അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല. അദ്ദേഹത്തെ വധിക്കാനുള്ള ശ്രമമാണ് നിയമസഭയിൽ നടന്നത്. അതെല്ലാം ഒരു കോടി അഴിമതി നടത്തി എന്നതിൻ്റെ പേരിലാണെങ്കിൽ ഈ ഇരുപത് കോടി അഴിമതിക്ക് കളമൊരുക്കിയ ഈ ആരോപണത്തെക്കുറിച്ച് ഞങ്ങൾ മന്ത്രിമാരെ വധിക്കാനോ അവരെ ദ്രോഹിക്കാനോ അല്ല. പക്ഷേ ഇത് K P C C president ആവശ്യപ്പെട്ടത് ഒന്നുകൂടി അനുബന്ധമായി യു ഡി എഫ് യോഗം അതൊന്നുകൂടി അനുബന്ധമായി ചേർക്കുകയാണ്. എക്സൈസ് മന്ത്രിയും ടൂറിസം മന്ത്രിയും രാജിവെച്ച് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ന് യു ഡി എഫിൻ്റെ ഏകോപന സമിതി കൂടിയതാണ്. ഞങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒരു വിലയിരുത്തൽ നടത്തി. ഓരോ പാർട്ടികളും വിലയിരുത്തൽ നടത്തിയതിനു ശേഷം യു ഡി എഫ് നടത്തിയ ഇന്നത്തെ വിലയിരുത്തലിൽ ഘടകകക്ഷി സ്ഥാനാർത്ഥികൾ മത്സരിച്ച നിയോജക മണ്ഡലത്തിലേതുൾപ്പെടെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലുമുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെക്കുറിച്ചുള്ള വിലയിരുത്തലിൽ ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫ് വിജയിക്കും എന്നാണ് ഇന്നത്തെ വിലയിരുത്തലിൽ യു ഡി എഫ് യോഗം ആ വിലയിരുത്തലിലൂടെ ഞങ്ങൾ എത്തിച്ചേർന്ന ഒരു അഭിപ്രായ ഒരു ഒരു തീരുമാനം, അഭിപ്രായം. ഓ കേരള ലോകസഭ, ലോക കേരള സഭ, കേരള ലോകസഭയല്ല, ലോക കേരള സഭ നടക്കാൻ പോവുകയാണ്. കഴിഞ്ഞ രണ്ട് ലോക കേരള സഭകൾ ഞങ്ങൾ ബഹിഷ്കരിച്ചു. കാരണം അതിൻ്റെ കൺസെപ്റ്റ് തന്നെ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തതാണ്. പ്രവാസികളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനും നിയമസഭാ സ്പീക്കറെ അധ്യക്ഷനാക്കിക്കൊണ്ട് ലോ ഈ നിയമസഭയുടെ മാതൃകയിൽ ഒരു സഭ ഉണ്ടാക്കിയതിനെ ഞങ്ങൾ അന്ന് എതിർത്തിരുന്നു. ഞാൻ കേരളത്തിലെ പ്രവാസകാര്യമന്ത്രിയായിരുന്ന ആളാണ്. ആ കാലത്തും പിന്നീടും അച്യുതാനന്ദ മുഖ്യമന്ത്രിയായപ്പോഴും പിന്നീട് പിണറായി ആദ്യം വന്നപ്പോഴും ഒക്കെ പ്രവാസികളുടെ ആ എന്താണ് ആഗോള സമ്മേളനങ്ങൾ നടത്തിയിട്ടുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റാണെങ്കിൽ വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് പ്രവാസി ഭാരതീയ സമ്മേളനം ആരംഭിച്ചത്. ആദ്യം മുതൽ ആദ്യ ഒരു ആറേഴ് സമ്മേളനങ്ങളിൽ കേരളത്തിലെ പ്രവാസികാര്യമന്ത്രി എന്നും പിന്നീട് നോർക്കയുടെ ചെയർമാൻ എന്ന നിലയിൽ ഞാൻ പങ്കെടുത്തിട്ടുള്ളത്. അത് തന്നെ വാസ്തവത്തിൽ ഈ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന്, അമേരിക്ക, യൂറോപ്പ്, കാനഡ, അവിടെ നിന്ന് അവർ ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി ഒരു വലിയ ആഡംബരമാണ്. കോടിക്കണക്കിന് രൂപ ചിലവാക്കി ഈ പ്രവാസികളുടെ പ്രശ്നം ചർച്ച ചെയ്യലാണ്. പ്രവാസി ഭാരതീയ സമ്മാന അവാർഡ് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ കേരളമാണ് ആദ്യം ശക്തിയായിട്ട് അങ്ങനെ ഒരു സമ്മേളനം നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ഈ ഗൾഫ് രാജ്യങ്ങളിലെ അവർക്ക് വേണ്ടി ഒരു പ്രത്യേക സെഷൻ വേണം എന്ന് ഞാനാണെന്ന് ആവശ്യപ്പെടുന്നത്. ജസ്വന്ത് സിംഗ് അന്ന് മുഖ്യമന്ത്രി രേഖാമൂലവും നേരിട്ട് അദ്ദേഹത്തെ കണ്ട് ആവശ്യപ്പെട്ടു. പിന്നീട് അതനുവദിച്ചു. ആ സമ്മേളനം തന്നെ യഥാർത്ഥ പ്രവാസി സംഘടനകൾക്ക് പങ്കെടുക്കാൻ അവസരം ഉണ്ടായിട്ടില്ല. കാരണം ഡൽഹിയിലെ ഭീമമായ ഫീസ് കൊടുത്ത് നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ പണിയെടുക്കുന്ന ലേബേഴ്സ്, തൊഴിലാളികൾ, അവർക്കെങ്ങനെ വരാൻ പറ്റും? അതൊക്കെ ഒരു വാസ്തവത്തിലൊരു പ്രവാസി സമ്മേളനത്തിൻ്റെ പേരിൽ നടത്തുന്ന ഒരു എക്സസൈസ് എന്നല്ലാതെ അതുകൊണ്ട് പറയുക, അതിനെ എതിർത്ത ആളുകളാണ്. ആ കേന്ദ്ര ഗവൺമെൻറ് നടത്തിയ പ്രവാസി ഭാരതീയ സമ്മേളനം ഒട്ടും ഫ്യൂട്ടൈൽ എക്സസൈസാണെന്ന് പറഞ്ഞ മാർക്സിസ്റ്റുകാർ അവരുടെ പ്രവാസി സംഘടനയാണ്. ഇവിടെ എന്താ ചെയ്തത്? നിയമസഭ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നടക്കുന്നു എന്നല്ലാതെ നിയമസഭയിലേത് പോലെ സ്പീക്കറിൻ്റെ അധ്യക്ഷത. അവിടെ ഒരു സമ്മേളനത്തിൽ ഏതോ ഒരു ചാനൽ ചർച്ചയിൽ പറയുന്ന കേട്ടു, ഞാനും കണ്ടതാണ്. ബില്ലവതരിപ്പിക്കുന്നു, ഒരു വ്യവസായ പ്രമുഖൻ ബില്ലവതരിപ്പിക്കുക. ആ ബില്ലിനെ മുഖ്യമന്ത്രി പറയുകയാണ് ഭേദഗതിയൊന്നുമില്ലാതെ ബില്ല് അംഗീകരിച്ചിരിക്കുന്നു. എന്താ ഈ ഇത് ബില്ല് അംഗീകരിക്കാൻ അവതരിപ്പിക്കാൻ ഈ സഭയ്ക്കുള്ള അധികാരം? ഈ സഭയ്ക്ക് അത് അത് നിയമസഭ പെർമിഷൻസിൽ അത് ഞങ്ങളതിനെ ശക്തിയായി എതിർത്തതാണ്. ഈ രണ്ട് ലോക കേരള സഭകളിൽ എടുത്ത തീരുമാനങ്ങൾ എന്ത് നടപ്പിലാക്കി? ഓരോ സമ്മേളനവും കഴിയുമ്പോൾ അതിൻ്റെ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് വയ്ക്കണ്ടേ? എന്തെല്ലാം അവർ അവിടെ ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.